ആലത്തൂർ സൗഹൃദവേദി വാർഷികവും സ്വാതന്ത്ര്യദിനാഘോഷവും നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. മുൻമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ വി.സി. കബീർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഇന്ന് അപകടത്തിലാണെന്നും അത് തിരിച്ചുപിടിക്കേണ്ടത് അനിവാര്യമാണെന്നും കബീർ ഉണർത്തി.
എന്നിട്ടും കിട്ടിയില്ല. പേരക്കുട്ടി മരുന്ന് വാങ്ങിയിട്ട് വരുമ്പോഴേക്കും മുത്തശ്ശി മരിച്ചു. മരിച്ചപ്പോൾ ശവമടക്ക് വെച്ചു. ജയിലിനകത്ത്, പൂനെയിലെ ജയിലിനകത്ത് ശവമടക്ക് വെച്ചു. അപ്പോൾ അതിന്റെ മീതെ രണ്ട് മൂന്ന് ചന്ദനമുട്ടികൾ കൊണ്ടുവച്ചു. അപ്പോൾ ഗാന്ധിജി ചോദിച്ചു, "What is it?" എന്ന് ചോദിച്ചപ്പോൾ, "It is sandalwood. How you got it?" നിങ്ങൾക്കത് എങ്ങനെ കിട്ടി? അവർക്ക് മരുന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് എത്രയോ മാസങ്ങളായി, നിങ്ങൾ മരുന്ന് വാങ്ങി തന്നില്ല. ഇപ്പോൾ ചന്ദനമുട്ടി കൊണ്ട് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ, ഏ മനുഷ്യ, നിങ്ങളിവിടെ നിരാഹാരം കിടന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ചാവുമ്പോൾ നിങ്ങളെ കത്തിക്കാൻ വെച്ചതാണ് എന്ന് പറഞ്ഞു. ആ മഹാത്മാഗാന്ധി അന്ന് കരഞ്ഞു. ആ ഗാന്ധിജിയെ പിന്തുടർന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. അനേകായിരം ആളുകൾ, ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ, പാഴ്സികൾ എല്ലാവരും കശാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആൻഡമാൻ ജയിലിൽ ഞാൻ പോയിരുന്നു. അവിടുത്തെ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങളുടെ കണ്ണുകൾ നിറയും.
NSS college professor A Ranjith Kumar മുഖ്യപ്രഭാഷണം നടത്തി. സ്വാമി പ്രഭാകരൻ സരസ്വതി മഹാരാജ്, ഫാദർ ഡോക്ടർ ബാബു പായിക്കാട്, അബ്ദുൽ ഗഫൂർ മൗലവി, എം വിശ്വനാഥൻ എന്നിവർ പ്രസംഗിച്ചു. സൗഹൃദവേദി ഭാരവാഹികളായ കെ രവികുമാർ, അബ്ദുറഹ്മാൻ ഹസനാർ, കെ എസ് ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.